ഹായ്, നമസ്കാരം. വോയിസ് ഓഫ് മുജീബിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഒ ഡി അല്ല ടി ട്വൻ്റി എന്നുള്ളത് ഇനിയെങ്കിലും ഓസ്ട്രേലിയ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വേൾഡ് കപ്പിന് മുമ്പേ സൂചന നൽകിയതാണ്. അന്ന് സീരീസ് നഷ്ടപ്പെട്ട സമയത്ത് ഓസ്ട്രേലിയയുടെ പ്രകടനത്തെക്കുറിച്ച് ആക്ഷേപം വന്നപ്പോൾ ആരാധകർ പറഞ്ഞത് ഞങ്ങൾക്കിത് ആക്ടിംഗ് മാത്രമാണ്, യഥാർത്ഥ കളി വരാനിരിക്കുന്നതേയുള്ളൂ, വേൾഡ് കപ്പ് വരട്ടെ, അപ്പോൾ കാണാം മമ്പുറം ഉറൂസ്, ക്ഷമിക്കണം, അപ്പോൾ കാണാം ഓസ്ട്രേലിയയുടെ കരുത്തുറ്റ കളിയെന്ന് വീമ്പ് പറഞ്ഞവർക്ക് തലകുനിക്കേണ്ടി വരുന്നു. ആദ്യം സിംബാബ്വെയോട് തോറ്റു, പിന്നീട് ശ്രീലങ്കയോട് തോറ്റു. ഇപ്പോൾ ഇതാ ഒരു മത്സരം ബാക്കി നിൽക്കെ സൂപ്പർ എയ്റ്റ് പോലും കാണാതെ പുറത്തു പോകുന്നു ഓസ്ട്രേലിയ. ജയിച്ചത് അയർലൻഡിനോട് മാത്രം. ഇനിയൊരു മത്സരം ശേഷിക്കുന്നത് ഒമാനോടാണ്. ആ ഒരു മത്സരവും ഓസ്ട്രേലിയ ജയിച്ചേക്കാം. പക്ഷേ ഗ്രൂപ്പ് ബിയിൽ നിന്ന് സൂപ്പർ എയ്റ്റ് ഉറപ്പിച്ചു കഴിഞ്ഞു ശ്രീലങ്കയും സിംബാബ്വെയും. സിംബാബ്വെക്ക് അയർലൻഡുമായിട്ടുള്ള മത്സരം മഴ മൂലം ഉപേക്ഷിക്കേണ്ടി വന്നു. എങ്കിൽ പോലും നിലവിൽ മൂന്ന് മത്സരങ്ങളിൽ അഞ്ച് പോയിന്റുമായി രണ്ടാം സ്ഥാനത്തുണ്ട്. രണ്ടായിരത്തി ഒൻപതിന് ശേഷം ആദ്യമായാണ് ഗ്രൂപ്പ് തലത്തിൽ ഓസ്ട്രേലിയ പുറത്താകുന്നത്. അനുകമ്പയില്ലാത്തവരെന്നും അഹങ്കാരികളെന്നും ഓസ്ട്രേലിയയെക്കുറിച്ച് പരക്കെ ആക്ഷേപമുണ്ടെങ്കിൽ പോലും ഓസ്ട്രേലിയയുടെ കളിയുടെ സൗന്ദര്യം അതൊന്ന് വേറെ തന്നെയായിരുന്നു. പക്ഷേ ന്യൂജന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പാടുപെടുന്ന ഓസ്ട്രേലിയയാണ് ഇപ്പോൾ കാണുന്നത്. സ്റ്റീവോയും മാർക്കോയും പോണ്ടിങ്ങും മഗ്രാത്തുമെല്ലാം നേടിയെടുത്ത ഒരു പ്രൊഫഷണലിസമുണ്ട്. അത് ഇന്ന് ഓസ്ട്രേലിയക്ക് അന്യം നിന്നിരിക്കുന്നു എന്ന് വേണം പറയാൻ. ക്രിക്കറ്റ് ലോകത്ത് ഓസ്ട്രേലിയ ഇനിയും നിലനിൽക്കണം എന്ന് തന്നെയാണ് ക്രിക്കറ്റ് പ്രേമികൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ പഴയ ഓസ്ട്രേലിയയുടെ കരുത്താർജിച്ചുകൊണ്ട് തിരിച്ചു വരാൻ ഓസ്ട്രേലിയൻ ടീമിന് കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഗ്രൂപ്പ് എയിൽ നിന്ന് ഇന്ത്യ മാത്രമാണ് ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്, കൺഫേം ആയിട്ടുള്ളത്. അമേരിക്ക രണ്ടാമതുണ്ട്, നാല് കളികളിൽ നിന്ന് നാല് പോയിന്റോടെ രണ്ടാം സ്ഥാനത്തുണ്ട്. പാകിസ്ഥാൻ മൂന്ന് കളികളിൽ നിന്ന് നാല് പോയിന്റോടെ മൂന്നാം സ്ഥാനത്തുമുണ്ട്. റൺ റേറ്റ് അടിസ്ഥാനത്തിലാണ് അമേരിക്ക പാകിസ്ഥാന് മുന്നിലുള്ളത്. പക്ഷേ പാകിസ്ഥാൻ ഒരു മത്സരം കൂടി ശേഷിക്കുന്നു, നമീബിയക്കെതിരെയാണ്. അതുകൊണ്ട് തന്നെ നമീബിയയെ പാകിസ്ഥാൻ പരാജയപ്പെടുത്തി ആറ് പോയിന്റോടെ ഗ്രൂപ്പ് എയ്റ്റിലേക്ക് ഇന്ത്യയുടെ കൂടെ വരും എന്നത് ഏറെക്കുറെ ഉറപ്പാണ്. ഒരു പക്ഷേ നമീബിയ അത്ഭുതം സൃഷ്ടിച്ചാൽ അമേരിക്കക്ക് സൂപ്പർ എയ്റ്റ് കളിക്കാം. ഗ്രൂപ്പ് ബിയിൽ ശ്രീലങ്ക, സിംബാബ്വെ, ഗ്രൂപ്പ് സിയിൽ ഇംഗ്ലണ്ട്, വെസ്റ്റ് ഇൻഡീസ്, ഗ്രൂപ്പ് ഡിയിൽ നിന്ന് സൗത്ത് ആഫ്രിക്കയും ന്യൂസിലൻഡുമാണ് സൂപ്പർ എയ്റ്റിലെത്തിയിട്ടുള്ള ടീമുകൾ. അടുത്ത ക്രിക്കറ്റ് വിശേഷങ്ങളുമായി വീണ്ടും നിങ്ങളിലേക്കെത്തും. നിങ്ങളുടെ സ്വന്തം വോയിസ് ഓഫ് മുജീബ്. ചാനൽ ആദ്യമായി കാണുന്നവർ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Good bye.